അപ്പോൾ ഇന്ന് നമ്മളിതാ രണ്ട് പീസ് തുണികളാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഈ തുണിയുടെ ബാക്കിലായിട്ട് നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തുണിയുടെ നീളവും വീതി എത്രയാണെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമ്മളിവിടെ പ്ലെയിൻ ആയിട്ടുള്ള തുണിയിൽ നിന്ന് നാല് പീസ് തുണികളാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതിന്റെ ബാക്കിൽ നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു അളവ് എത്രയാണെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമ്മളിവിടെ രണ്ട് സിബാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതിന്റെ അളവ് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം എടുത്തതിൽ നിന്ന് ഒരു പീസ് തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നമ്മളിതാ ഈ ഒരു രീതിക്കൊന്ന് വെച്ച് കൊടുക്കുക. ഇനി ഈ തുണിയുടെ ഒരു സൈഡിൽ നിന്നായിട്ട് നമ്മൾ ഉള്ളിലേക്ക് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത് അവിടെ നമ്മളിതാ നീളത്തിലുള്ളൊരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി കട്ട് ചെയ്ത ഒരു പീസ് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ ഒരു പീസ് തുണി ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമ്മളിവിടെ സിബാണ് എടുത്തിട്ടുള്ളത്. ഇനി സിബിന്റെ നല്ല വശം തുണിയോട് ചേർന്ന് വരുന്ന രീതിക്ക് അരികിലൂടെയായിട്ട് വെച്ച് കൊടുക്കുക. സ്ക്രീനിൽ മാർക്ക് ചെയ്യണ രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗം ഇതുപോലെ ബാക്കിലേക്ക് മടക്കിയിട്ട് മോളിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് മാറ്റിയ ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് സിബിന്റെ അടുത്തൊരു അരികു ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക. സ്ക്രീനിൽ മാർക്ക് ചെയ്യണ രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ ഒരു തുണി ഇതുപോലെ ബാക്ക് സൈഡ് ഫ്രണ്ടിലേക്ക് എന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഇതിന്റെ ഒരു അളവിൽ തന്നെ നമ്മൾ വേറൊരു പീസ് തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, കോട്ടന്റെ തുണി കേട്ടാ. അത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നാലരികു ഭാഗത്തൂടിയായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ നാല് പീസ് തുണികൾ, അതിൽ നിന്ന് രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമ്മളിതാ ഈ ഒരു തുണിയുടെ രണ്ട് അരികു ഭാഗത്തേക്കായിട്ട് ഈ ഒരു രീതിക്കൊന്ന് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് രണ്ട് സൈഡിലും ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് രണ്ട് സൈഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു തുണി ഉണ്ടല്ലോ, ഇതുപോലെ രണ്ട് സൈഡിലേക്കായിട്ടൊന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിന്റെ നല്ല വശത്തൂടെയായിട്ട് സ്റ്റിച്ച് ചെയ്തതിന്റെ അരികിലൂടെയായിട്ട് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതാ രണ്ട് സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പീസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതേപോലെ തന്നെ അടുത്തൊരു പീസും കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പൊ ഇവിടെ ദാ ആ ഒരു രീതിക്ക് നമ്മളിവിടെ രണ്ട് പീസ് തുണികളും സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇവിടെ നമ്മളിതാ ബാഗിനായിട്ട് വേണ്ട രണ്ട് സ്ട്രാപ്പുകളാണ് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു നീളവും വീതി എത്രയാണെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്യണത് കാണിച്ചിട്ടില്ല, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചേന്ന് ഒരു പീസ് തുണി എടുക്കുക, ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. ഇനി ഇതിന്റെ സെന്റർ ഭാഗങ്ങളായിട്ട് ചെറിയൊരു കട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ടൊരു മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം ഇത് നിവർത്തി വെച്ചിട്ട് ആ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് രണ്ട് സൈഡിലേക്കായിട്ട് രണ്ടര ഇഞ്ച് വെച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മളിവിടെ ഒരു സ്ട്രാപ്പാണ് എടുത്തിട്ടുള്ളത്. സ്ട്രാപ്പിന്റെ ഒരറ്റം നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെയും അടുത്തൊരറ്റം അടുത്ത സൈഡിൽ നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെയും വെച്ച് കൊടുത്തിട്ട് ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ആ ഒരു രീതിക്ക് രണ്ട് പീസ് തുണിയിലും സ്ട്രാപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഒരു പീസ് തുണി എടുത്തിട്ട് അതിൻ്റെ നല്ല വശത്തേക്കായിട്ട് നമ്മളിതാ സെയിം അളവിൽ തന്നെ ലൈനിങ്ങിനായിട്ടുള്ള തുണിയാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ടിലേക്ക് നിൽക്കുന്ന ആ ഒരു അരികു ഭാഗം രണ്ടിൻ്റെയും ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്ക്രീനിൽ മാർക്ക് ചെയ്യണ രീതിക്ക് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു തുണി ഇതാ ഇതുപോലെ ഫ്രണ്ടിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇതാ ഈ ഒരു രീതിക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ആ ഒരു രീതിക്ക് രണ്ട് പീസിലും ലൈനിങ് തുണികൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. അതിന്റെ മുകളിലേക്കായിട്ട് അടുത്തൊരു പീസ് നമ്മൾ ഈ ഒരു രീതിക്കൊന്ന് വെച്ച് കൊടുക്കുക. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഉള്ളിലേക്ക് വരുന്ന രീതിക്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ രണ്ട് പീസിന്റെയും സെന്റർ ഭാഗം വരുന്നത് ചേർത്ത് വെച്ചിട്ട് രണ്ട് സൈഡിലായിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിതാ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന ആ ഒരു രീതിക്കും നമ്മളിതാ അരികു ഭാഗങ്ങളിലൂടെ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ലൈനിങ് തുണിയുടെ താഴത്തെ ഭാഗത്തായിട്ട് ഒരു അഞ്ചിഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു കാർഡ്ബോർഡിൽ രണ്ട് ഇഞ്ചിലെ ഒരു സ്ക്വയർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ലൈനിങ് തുണിയുടെ കോർണർ ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക. അവിടെ നമ്മളിതാ ബോക്സ് പോലെ മാർക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ ലൈനിങ് തുണിയുടെ രണ്ട് കോർണർ ഭാഗത്ത് മാർക്ക് ചെയ്തു. അതിനുശേഷം മെയിൻ ആയിട്ടുള്ള തുണിയുണ്ടല്ലോ അതിൻ്റെ രണ്ട് കോർണർ ഭാഗത്തായിട്ട് നമ്മളിതാ ബോക്സ് പോലെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്ത ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ നാല് കോർണർ ഭാഗത്തുനിന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം കോർണർ ഭാഗങ്ങൾ ഇതാ ഇതുപോലെ കയ്യിലേക്ക് പിടിക്കുക. നമുക്ക് അരികിലൂടെ ആയിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിക്ക് തന്നെ നാല് കോർണർ ഭാഗത്തും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ ഇവിടെ ദാ നാല് കോർണർ ഭാഗങ്ങൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണുള്ളത് കേട്ടോ. ഇനി നമ്മൾ താഴത്തെ ഭാഗത്ത് ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ ലൈനിങ്ങിന്റെ തുണിയുടെ, അതിലൂടെ നമുക്ക് ഈ ബാഗ് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ ദാ ഈ ഒരു രീതിക്കാണ് ബാഗ് ഉള്ളത് കേട്ടോ. ഇനി ലൈനിങ്ങിന്റെ തുണി നമ്മൾ പുറത്തേക്കായിട്ട് എടുത്തിട്ട് ഗ്യാപ്പ് കൊടുത്ത ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ദാ ഉള്ളിലേക്ക് ചെറുതായിട്ട് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ബാഗിൽ മോൾ ഭാഗത്ത് വരുന്ന സിബ് എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യണത് നോക്കാം. അതിനായിട്ടുള്ള തുണിയും സിബാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇതിന്റെ അളവ് എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമ്മൾ മെയിൻ ആയിട്ടുള്ള തുണി രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നിന്ന് ഒരു പീസ് എടുക്കുക. അതിന്റെ മുകളിലേക്കായിട്ട് സിബിന്റെ നല്ല ഭാഗം താഴേക്ക് വരുന്ന രീതിക്ക് ഇതുപോലെ അരികിലൂടെയായിട്ട് വെച്ച് കൊടുക്കുക. അതിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ ലൈനിങ്ങിന്റെ തുണി കട്ട് ചെയ്ത് വെച്ചത് ഇതുപോലെ അരികിലൂടെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യണ രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പൊ നമ്മളിതാ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ അതിനായിട്ട് ലൈനിങ് തുണിയുടെ മുകളിലേക്കായിട്ട് സിബിന്റെ അരികു ഭാഗം വെച്ച് കൊടുക്കുക. അതിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ മെയിൻ ആയിട്ടുള്ള ഒരു തുണിയുടെ പീസ് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടായിട്ട് ഇതുപോലെ മടക്കുക, സ്ക്രീനിൽ കാണുന്ന പോലെ. അതിനുശേഷം അരികിലൂടെ നമ്മൾ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ രണ്ട് സൈഡ് ഭാഗങ്ങളിലൂടെ മാർക്ക് ചെയ്യുന്ന രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ഇട്ടുള്ളത്. ഇനി നമുക്കിത് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ബാഗ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിന്റെ ഉൾവശം പുറത്തേക്ക് എന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമ്മളിവിടെ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മളിതാ ഇതുപോലെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ബാഗിന്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അരിക് ഭാഗങ്ങളിലൂടെ നമുക്കിതുപോലെ രണ്ടിൻ്റെയും അരിക് ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതാ ഈ ഒരു രീതിക്കാണ് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ക്ലിപ്പ് ചെയ്തതിൻ്റെ അരികിലൂടെയായിട്ട് നമുക്ക് ഈ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് ഓപ്പൺ ആക്കിയിട്ട് ബാഗ് നമുക്ക് നല്ല ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയിട്ട് അരിക് ഭാഗങ്ങളിലൂടെ നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗങ്ങൾ നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലിപ്പ് ചെയ്തതിൻ്റെ അരികിലൂടെ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ബാഗ് ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി ബാഗിന്റെ രണ്ട് സൈഡിലായിട്ട് നമ്മളിതാ രണ്ട് വലിയ പോക്കറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബാഗിന്റെ ഉൾഭാഗത ഇതുപോലെയാണ് കാണാനായിട്ടുള്ളത് കേട്ടോ. നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അതേപോലെയുള്ള ബാഗാണെന്ന് നമ്മൾ വീട്ടിൽ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.